ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദർശനമാല എന്ന കൃതിയിലെ അസത്യദർശനത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഈ ദർശനത്തിൻ്റെ പഠനത്തിലേക്ക് നേരിട്ട് കടക്കുന്നതിന് മുമ്പായി ആമുഖമായി ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടതായിട്ടുണ്ട്. ഈ പ്രപഞ്ചം മനസ്സിൻ്റെ സങ്കല്പ സൃഷ്ടികളാണ്. മനസ്സ് വാസ്തവത്തിൽ ഇല്ലാത്തതാകുന്നു എന്നുള്ളതാണ് വസ്തുത. മനസ്സുള്ളിടത്ത് മാത്രമേ പ്രപഞ്ചമുള്ളൂ. മനസ്സില്ലാത്തിടത്ത് പ്രപഞ്ചമില്ല. അങ്ങനെ വരുമ്പോൾ പ്രപഞ്ചത്തിന് നിത്യതയില്ല, സ്ഥിരതയുമില്ല. അസ്ഥിരവും അനിശ്ചിതവും അനിത്യവുമായതിനെ ഉള്ളതായി പറയാൻ സാധ്യമല്ലല്ലോ. അതുകൊണ്ട് പ്രപഞ്ചം ഇല്ലാത്തതു തന്നെ. വാസ്തവത്തിലില്ലാത്തത് അസത്യമാണ്. സത്യമായ ഏകവസ്തു ബ്രഹ്മം മാത്രമാകുന്നു. ആ സത്യവസ്തുവിലാണ് ഈ അസത്യപ്രപഞ്ചം പ്രതീതമാകുന്നത്. ഇതാണ് അസത്യദർശനത്തിലെ പ്രതിപാദ്യ വിഷയം. ഇക്കാണായ പ്രപഞ്ചം മുഴുവൻ മനോമയമാകുന്നു. മനസ്സ് എവിടെയും ഇല്ല താനും. അതുകൊണ്ട് ആകാശനീലം പോലെ പ്രപഞ്ചം അസത്യമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗുരുകൃതമായ അസത്യദർശനം സമാരംഭിക്കുന്നത്. മനസ്സിൽ നിന്നും അന്യമല്ലാത്ത അവിദ്യയുടെ അഥവാ അജ്ഞാനത്തിൻ്റെ കൽപ്പനയാകുന്നു പ്രപഞ്ചം. അവിദ്യ ആത്മജ്ഞാനത്തെ നശിപ്പിക്കുന്നു. അവിദ്യാനാശത്തിലൂടെ ആത്മജ്ഞാനം ഉദയം ചെയ്താൽ ഇക്കാണായ പ്രപഞ്ചം വെറും ചിത്രങ്ങൾ പോലെ കാണപ്പെടും എന്നാണ് തുടർന്ന് പറഞ്ഞിരിക്കുന്നത്. ഭീരുവിന് ഇരുട്ടിൽ നിന്ന് പിശാചിനെ എന്ന പോലെ തമോമയമായ അവിദ്യയിൽ നിന്നും വിജൃംഭിതമാകുന്ന പ്രതീതിയാണ് പ്രപഞ്ചമെന്ന് മൂന്നാം ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നു.
പിശാചഭയം ഭീരുക്കൾക്കാണല്ലോ ഉള്ളത്. ബുദ്ധിമാന്മാരായ ആളുകൾക്കറിയാം പിശാച് എന്ന് പറയുന്നതൊരു സാങ്കല്പിക സൃഷ്ടി മാത്രമാകുന്നു എന്ന്. അപ്പം അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഭീരുവിന് പിശാച് എന്ന പോലെ. അത് ഇരുട്ടിലാണ് പിശാച ഭയമുണ്ടാകുന്നത്. പകൽ സമയത്ത് പിശാചിനെ ഭയമില്ല, കാരണം വെളിച്ചത്ത് പിശാചില്ല എന്നാണ്. വെളിച്ചം കണ്ടാൽ പിശാച് അപ്രത്യക്ഷമാകും. അതുകൊണ്ടാണ് തീക്കൊള്ളി പിടിച്ചുകൊണ്ട് യാത്ര ചെയ്യുക, അല്ലെങ്കിൽ ചൂട്ട് കത്തിച്ച് യാത്ര ചെയ്യുക, ഇതൊക്കെയായിരുന്നു പഴയകാലത്ത് ആളുകൾ ചെയ്തിരുന്നത്. തീ കണ്ടു കഴിഞ്ഞാൽ അത് വെളിച്ചമാണ്. ആ വെളിച്ചത്തിൻ്റെ അഭാവത്തിൽ മാത്രമേ പിശാചിനെ നിലനിൽക്കാൻ സാധിക്കൂ. അതുകൊണ്ട് വെളിച്ചമുള്ളിടത്തു നിന്നും പിശാച് സ്വയമേവ ഒഴിഞ്ഞു പോയിക്കൊള്ളുമെന്നായിരുന്നു പഴയകാലത്തെ ആളുകളുടെ വിശ്വാസം. സങ്കല്പത്തിനും മനസ്സിനും തമ്മിൽ യാതൊരു ഭേദവുമില്ല. അവിദ്യ എന്നും തമസ് എന്നും പറയപ്പെടുന്ന മനസ്സ് ഇന്ദ്രജാലം പോലെ അത്ഭുതകരമായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അഞ്ചാം ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നത്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മനസ്സ് എന്ന് പറയുന്നത് നമുക്ക് എന്താണെന്ന് അറിയാം, പക്ഷെ അതിനെ ഒന്ന് തൊട്ട് കാണിക്കാനോ ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥാനത്ത് അതിനെ ഒന്ന് എടുത്തു വയ്ക്കാനോ ഒന്നും സാധിക്കാത്തത് കൊണ്ട് അതിനെ തന്നെയാണ് തമസെന്നും അവിദ്യയെന്നുമൊക്കെ പേരിട്ട് വിളിക്കുന്നത് എന്നാണിവിടെ പറഞ്ഞിരിക്കുന്നത്. സത്യാസത്യ വിവേകം സിദ്ധിച്ച ജ്ഞാനി പ്രപഞ്ചത്തെ മരുമരീചിക പോലെ ദർശിച്ചറിയുന്നു. മരുമരീചിക എന്ന് പറയാൻ മരുഭൂമിയിൽ കാണുന്ന മരുപ്പച്ച, അതായത് കാനൽ ജലം. യഥാർത്ഥത്തിൽ കാനൽ ജലം എന്ന് പറയുന്നത് ചുട്ടുപഴുത്ത മണലിൽ നിന്നും അന്തരീക്ഷത്തിലേക്ക് ഉയരുന്ന മണലാവിയുടെ സൃഷ്ടിയാണ്. ആ മണലാവിയാണ് ജലപ്രതീതി ഉളവാക്കി അവിടെ ഭ്രമമുണ്ടാക്കുന്നത്. അത് സത്യാസത്യ വിവേകമില്ലാത്ത ആളുകളാണ് അതിനെ ജലമായി തെറ്റിദ്ധരിക്കുന്നത്. സത്യാസത്യ വിവേകം സിദ്ധിച്ച ജ്ഞാനികൾ അത് കാനൽ ജലമായി തന്നെ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യും. വിവേകമില്ലാത്ത ബാലൻ ഭ്രാന്തി മൂലം പ്രപഞ്ചത്തെ തന്റെ പ്രതിച്ഛായയെപ്പോലെ സത്യമെന്ന് കരുതുന്നു എന്ന് ആറാം ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നു. ബാലന്മാര് പ്രതിച്ഛായ അത് സത്യമാണെന്നാണ് ധരിക്കുന്നത്. അതുപോലെ കുഞ്ഞുങ്ങളുടെ കയ്യിലിരിക്കുന്ന പാവ, കുഞ്ഞുങ്ങളെ സംബന്ധിച്ചുള്ള അത് യഥാർത്ഥത്തിൽ ഒരു കുഞ്ഞു തന്നെയാണെന്നുള്ള സങ്കല്പത്തിലാണ് അതിനെ ഊട്ടുകയും കളിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത്. കാരണം ഒരു പ്രത്യേക പ്രായത്തിൽ തിരിച്ചറിവില്ലാത്തത് കൊണ്ടാണ് ചിലപ്പോൾ പാവ നഷ്ടപ്പെട്ടു പോയി കഴിയുമ്പോൾ അതിൻ്റെ പേരിൽ കുഞ്ഞുങ്ങൾ വളരെ ദുഃഖിതരായി കാണുകയും ഒക്കെ ചെയ്യുന്നത്. അത് ബാലത്വം കൊണ്ടാണ്. അതുപോലെയാണ് പ്രപഞ്ചവും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതുപോലെ പാല് രൂപാന്തരപ്പെടുന്നത് പോലെ പാല് ഉറയൊഴിച്ച് തൈരാക്കുമ്പോൾ ആ പാലിൻ്റെ രൂപം മാറി തൈരിൻ്റെ അവസ്ഥയിലേക്ക് ഒരു പരിണാമം സംഭവിക്കുന്നു. അത് യഥാർത്ഥത്തിൽ പാലും തൈരും ഒന്ന് തന്നെയാണ്. അതിന് രുചിയിലും ഘടനയിലും ഒരല്പം മാറ്റം വരുന്നു മാത്രമേ ഉള്ളൂ. അപ്പൊ അതുപോലെ ആത്മാവിന് പരിണാമങ്ങളൊന്നും സംഭവിക്കുന്നില്ല. ആത്മാവിന് യാതൊരു മാറ്റവുമില്ല. അത് പരിണാമഹീനമാണ് അല്ലെങ്കിൽ പരിണാമശൂന്യമാണ്. യാതൊരു പരിണാമവും ആത്മാവിൽ സംഭവിക്കുന്നില്ല. പ്രപഞ്ചം ഇന്ദ്രജാലത്താൽ എന്ന പോലെ വിവർത്തം ചെയ്തുണ്ടാകുന്നതാകുന്നു എന്ന് 7-ാം ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നു. ലോകങ്ങളുടെ ആദികാരണം മായ അഥവാ അവിദ്യയാകുന്നുവെന്നും സർവതും മായാസൃഷ്ടമാണെന്നും മായയിൽ നിന്നും അന്യമായി പ്രാപഞ്ചികതകൾ ഒന്നും തന്നെ ഇല്ല എന്നും ഉണ്ട് എന്ന് തോന്നുന്നത് സിദ്ധികൾ പോലെ അസത്യമാകുന്നു എന്നുമാണ് 8-ാം ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ജ്ഞാനിക്ക് ലോകമാത്മാവിൽ ആകാശവനം പോലെയും അജ്ഞാനിക്ക് ശിശുപാവക്കുട്ടിയിൽ ശിശുഭാവത്തെ കാണുന്നത് പോലെയുമാണെന്ന, അങ്ങനെയാണത് അനുഭവപ്പെടുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് 9-ാം ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നത്. ഒന്നേ സത്യമായിട്ടുള്ളൂ, രണ്ടാമതൊന്നിന് സത്യത്വമില്ല. അങ്ങനെ ഉണ്ടാവുക തീർത്തും അസംഭവ്യമാകുന്നു. ശില്പി ശിലയിൽ കൊത്തിയുണ്ടാക്കുന്ന ശിവലിംഗം എപ്രകാരമാണോ സ്വത്വത്തിൽ ശിലയായി തന്നെ അവശേഷിക്കുന്നത്, അപ്രകാരം പ്രപഞ്ചത്തിന് ആധാരമായ ഏകസത്യം അതായി തന്നെ അവശേഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അസത്യദർശനം ഉപസംഹരിച്ചിരിക്കുന്നു. 10 ശ്ലോകങ്ങളിലായി സംഗ്രഹിക്കപ്പെട്ടിരിക്കുന്ന ഈ ദർശനം ശ്രദ്ധാപൂർവം വ്യാഖ്യാനിച്ച് മനസ്സിലാക്കേണ്ടതാണ്. വരും ദിവസങ്ങളിൽ നമുക്ക് ഓരോ ശ്ലോകങ്ങളുടെ വ്യാഖ്യാനം നടത്തി ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ ഈ ദർശനത്തിലൂടെ എന്താണ് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത് എന്നുള്ള കാര്യം പഠിക്കാൻ ശ്രമിക്കാവുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.